നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യൂറോ ക്വാളിഫയറിൽ കളിച്ച കളികളൊക്കെ വിജയിച്ച് തകർപ്പൻ ഫോമിൽ ക്വാളിഫൈ ചെയ്ത് വരുന്ന ടീമാണ് Portugal. അവർക്കിപ്പോൾ കാലിടർന്നു. ക്രൊയേഷ്യയോട് തോറ്റു, ഫ്രണ്ട്ലി മത്സരത്തിലാണ് തോറ്റത്. സ്വാഭാവികമായിട്ടും ക്വാളിഫയറിൽ ചെറിയ ടീമുകളോട് മുട്ടിയപ്പോൾ പുലിയായ Portugal വമ്പന്മാരെ കാണുമ്പോൾ മുട്ടി വിറക്കുന്നുവോ എന്നൊരു ചോദ്യം ആരാധകർക്കിടയിലുണ്ട്. ആ ചോദ്യം പോർച്ചുഗീസ് ആരാധകർക്കിടയിൽ ഉള്ളത് കൊണ്ടാണല്ലോ പോർച്ചുഗീസ് മാധ്യമപ്രവർത്തകർ റോബർട്ടോ മാർട്ടിനസിനോട് അത് ചോദിക്കുന്നത്. ക്രൊയേഷ്യയോട് തോറ്റതിന് ശേഷം അദ്ദേഹത്തോട് ചോദിക്കുന്ന ചോദ്യം, ആളുകൾക്കിടയിൽ ഇങ്ങനെ ഒരു അഭിപ്രായമുണ്ട്, Portugal ക്വാളിഫയിങ് ഫേസിൽ നേരിട്ടത് ചെറിയ ടീമുകളോടാണ്, ലോവർ ലെവലിലുള്ള ടീമുകളോടാണ് നേരിട്ടത്. ക്രൊയേഷ്യ ഇപ്പോൾ ലഭ്യമായ സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ളൊരു ഓപ്പണൻ്റ് ആയിരുന്നു. ആ ഓപ്പണന്റിനോട് തോറ്റു. ശക്തരായിട്ടുള്ള എതിരാളികളോട് വരുമ്പോൾ നമ്മുടെ കളി മോശമാവുന്നുണ്ടോ, നിങ്ങൾക്ക് ആശങ്കയുണ്ടോ എന്നാണ് പോർച്ചുഗീസ് മാധ്യമപ്രവർത്തകർ തന്നെ കോച്ചിനോട് ചോദിച്ചത്. Roberto Martinez അതിന് പറഞ്ഞ ഉത്തരം, ഇല്ല, എനിക്ക് ആശങ്കയില്ല, എല്ലാ മത്സരങ്ങളും വിജയിക്കണമെന്ന ആഗ്രഹം എനിക്കുണ്ട്, പക്ഷേ ഒരു കളിയും എളുപ്പമല്ല എന്ന് ആദ്യം മനസ്സിലാക്കുക. ഇതൊരു ഡിബേറ്റുള്ള കാര്യമാണ്. ഒരു കളിയും എളുപ്പമല്ല. നോക്കുക, കഴിഞ്ഞ ദിവസമല്ലേ ഇംഗ്ലണ്ടും ഐസ്ലൻഡും തമ്മിൽ കളിച്ചിട്ട് ഐസ്ലൻഡ് വിജയിച്ചത്. അപ്പം ക്രൊയേഷ്യ വളരെ ടെക്നിക്കലി ഗുഡ് ആയിട്ടുള്ളൊരു ടീമായിരുന്നു. മറ്റ് സ്ട്രെങ്ത്തുകളുള്ള വേറെയും ടീമുകളുണ്ട്. നമ്മൾ കളിക്കളത്തിൽ എങ്ങനെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതാണ് പ്രധാനം. ഇപ്പോൾ ഈ കളി ക്രൊയേഷ്യയോട് തോറ്റപ്പോൾ ഒരു 20 മിനിറ്റ് നമ്മൾ മോശമായി കളിച്ചിട്ടുണ്ട്, അതിൽ നിന്ന് ഇമ്പ്രൂവ് ആവേണ്ടതുണ്ടായിരുന്നു. നമ്മുടെ ഫോക്കസ് ക്വാളിഫിക്കേഷൻ റൗണ്ടിൽ വ്യത്യസ്തമായിരുന്നു. അവിടെ നമുക്ക് വിജയിക്കുക, മുന്നോട്ട് പോവുക, അതാണ് ലക്ഷ്യമെങ്കിൽ ഇവിടെ പ്രിപ്പറേഷനിലാണ് നമ്മുടെ ഫോക്കസ്. വിജയത്തിന് വലിയ പ്രാധാന്യമില്ല ഇവിടെ, നമുക്ക് ഇമ്പ്രൂവ് ചെയ്യണം. ഞാൻ വിചാരിക്കുന്നത് സ്ലൊവേനിയക്കെതിരെയുള്ള മത്സരം, അതുപോലെ ഈ കളി, ഈ രണ്ട് കളികളാണ് അവർ തോറ്റത്, അതുകൊണ്ടാണ് അത് എടുത്തു പറഞ്ഞത്. സ്ലൊവേനിയക്കെതിരെയുള്ള കളിയും ഈ കളിയും കഴിയുമ്പോൾ നമ്മൾ കൂടുതൽ ബെറ്റർ ആയിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. 90 മിനിറ്റ് വെച്ച് നമ്മൾ മത്സരം ഒരുപാട് താരങ്ങൾക്ക് അവസരം കൊടുത്തുകൊണ്ട് കളിച്ചു. ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് 90 മിനിറ്റൊന്നും വേണ്ട നമുക്ക് മത്സരത്തിന്റെ റിസൾട്ട് മാറ്റിമറിക്കാൻ. ഇത് കളിയുടെ ഭാഗമാണ്. മെന്റാലിറ്റിയും ടീമിന്റെ പേഴ്സണാലിറ്റിയുമാണ് ഇമ്പോർട്ടൻറ്റ്. ഈ കളിയിൽ എന്തൊക്കെ സംഭവിച്ചു എന്നുള്ളത് നമ്മൾ അനലൈസ് ചെയ്യും, എന്നിട്ട് അതനുസരിച്ച് ഈവൻ ബെറ്റർ ആയിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യും. അതാണ് ഇവിടെ നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇതൊരു ഫ്രണ്ട്ലി മത്സരം മാത്രമാണ്. ക്രൊയേഷ്യക്കെതിരെ നമ്മൾ വിജയിച്ചത് കൊണ്ട് പ്രത്യേകിച്ച് Euro Cup ടൂർണമെന്റിൽ നമുക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. ക്രൊയേഷ്യയോട് നമ്മൾ തോറ്റത് കൊണ്ട് യൂറോ കപ്പിൽ റൗണ്ട് ഓഫ് 16ലേക്ക് എത്തില്ല എന്നുമില്ല. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്നത്തെ മത്സരത്തിൽ നമ്മുടെ റിസൾട്ട് ഉണ്ടാക്കുക എന്നതായിരുന്നില്ല ലക്ഷ്യം വെച്ചത്. വിജയിക്കുക എന്നുള്ളത് സ്വാഭാവികമായിട്ടും പ്രധാനപ്പെട്ടതാണെങ്കിൽ പോലും പ്രിപ്പറേഷനാണ് നമ്മൾ ഈ ഇമ്പോർട്ടൻസ് ഇവിടെ കൊടുത്തത്.
നമ്മൾ സബ്സ്റ്റിറ്റ്യൂഷനുകൾ ഹാഫ് ടൈം സമയത്ത് 4 സബ്സ്റ്റിറ്റ്യൂഷനുകൾ നടത്തി നോക്കുക. ഫ്രണ്ട്ലി മത്സരമാണ്, പ്രിപ്പറേഷനാണ്, അത് നിങ്ങൾ മനസ്സിലാക്ക്. ഇപ്പൊ നമ്മൾ ഈ കളിക്ക് മുമ്പുള്ളതിനേക്കാൾ സ്ട്രോങ്ങറാണ്. പക്ഷേ ചില കാര്യങ്ങൾ നമ്മൾ ഇനിയും ഇമ്പ്രൂവ്മെന്റ് വരുത്തേണ്ടതുമുണ്ട്. ഇത് ഇന്റർനാഷണൽ ഫുട്ബോളാണ്. നമ്മൾ തോറ്റു, ക്രൊയേഷ്യ വിജയം അർഹിച്ചിരുന്നു. ബട്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു നല്ല പരീക്ഷണമായിരുന്നു, നല്ലൊരു പരീക്ഷയായിരുന്നു യൂറോ കപ്പിന് മുമ്പ്. ആ അർത്ഥത്തിലാണ് എടുക്കേണ്ടത് എന്ന് കോച്ച് പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.